ആന എൻ്റെ പുറകെ തന്നെ ഓടി.
ആ
പിന്നെ പെട്ടെന്ന് ഞാൻ എടുത്ത് ചാടി.
ആ
എൻ്റെ കാലിൻ്റെ ഉപ്പുറ്റി പൊട്ടി. രാത്രി ആര് വിളിച്ചാലും ഒരു വണ്ടി പോലും ഇവിടെ വരില്ല. എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലും തന്നെ ഇവിടെ ഞങ്ങൾ കഷ്ടപ്പെടുമെന്നല്ലാണ്ട് വേറെ നിവൃത്തിയൊന്നുമില്ല. ഇവിടെ നാശനഷ്ടം. ആ വീട് കുത്തി പൊളിച്ചു.
വീട് പൊത്തിപ്പൊളിച്ചു.
ആ ശരി.
ചേട്ടൻ എത്ര മണിക്കാണ് ഉപദ്രവിച്ചത്?
2 മണിക്ക്.
ഓ, 2 മണിക്ക്.
ആ, ഉച്ചയ്ക്ക് 2 മണിക്ക്.
അപ്പം ഈ സമയത്തൊക്കെ നമ്മളിവിടെ നിൽക്കുമ്പോൾ പേടിക്കണം അല്ലേ?
ആ, ഞാൻ പിന്നെ ഇങ്ങനെ ദൈവത്തിൻ്റെ ഒരു സത്യം കൊണ്ട് മാത്രം ഞാൻ ഇവിടെ ജീവിക്കുന്നു മാത്രമേ ഉള്ളൂ.
ധൈര്യം. അതെ അതെ.
അവരെ കാർച്ചും കൂവിച്ചും കേട്ടോണ്ടാണ് ഞങ്ങൾ അറിഞ്ഞത്.
അവരെ ഓടിച്ചാ?
ആ, അവർ വണ്ടിയിൽ ആയിരുന്നു. അന്നേരം ആന വന്നു.
അവർ ഇതിൻ്റെ അകത്തിരിക്കുമായിരുന്നു.
ആ, വണ്ടിയിലും ഉണ്ടായിരുന്നു. ആന വരുന്നത് കണ്ടില്ല.
ഓ ഓ ഓ ഓ
ഇത് വന്ന് പറിക്കുമ്പോഴത്രേ കാണുന്നത്.
അതെ.
അവരെ അന്ന് എന്തോ ഒരു ഭാഗ്യം.
അല്ല, ഞങ്ങളെങ്ങനെ ജീവിക്കും ഇവിടെ? ഈ ആനക്കാട്ടിൽ എങ്ങനെ ജീവിക്കും? ഈ പാവപ്പെട്ട പണിയൻ എന്താ ചെയ്യേണ്ടത്? ഈ പാവപ്പെട്ട പണിയനായ ഞാൻ എന്താ ചെയ്യേണ്ടത്?
എൻ്റെ വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാം കേട്ടോ.
ഒരു പാർട്ടിക്കാരൻ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കൂല. രാത്രി വലിയ വയറുവേദന വന്നാൽ ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് എങ്ങോട്ടാ പോകേണ്ടത്?
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് aralam ഫാമിലാണ്. Kannur ജില്ലയിലെ aralam ഫാമിലെ ബ്ലോക്ക് 10-ലാണുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള കാട്ടാനയുടെ ആക്രമണമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഒരു വീടും ഒക്കെ തകർത്തിട്ടുണ്ട്. അതുമാത്രമല്ല ഒരു വെയിറ്റ് ഷെഡും ഒക്കെ തകർക്കുകയും ഫോറസ്റ്റുകാരെ ഓടിക്കുകയും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഏതായാലും aralam ഫാമിലെ ബ്ലോക്ക് 10-ലാണുള്ളത്. ബ്ലോക്ക് 10-ൻ്റെ കാര്യം ഞാൻ പല എപ്പിസോഡുകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. കാട്ടാന പ്രശ്നം ഏറ്റവും രൂക്ഷമായിട്ട് നിൽക്കുന്ന രണ്ട് ബ്ലോക്കുകളാണ് ബ്ലോക്ക് 10, 11, 12, 13. അപ്പോൾ ആ ഒരു 10-ലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് ഇവിടെ എന്താണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചതെന്ന് നമുക്കിവിടെയുള്ള ആളുകളോട് തന്നെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
രമേശൻ.
ഇവിടെ എത്ര വർഷമായിട്ടാണ് താമസിക്കാൻ തുടങ്ങി?
20 വർഷമായി.
20 വർഷമായിട്ട് ഈ വീട്ടിലാണ് താമസിക്കുന്നത്?
20 വർഷമായി. ആ, ഈ വീട്ടിൽ തന്നെ.
20 വർഷമായിട്ട് ഈ വീട്ടിലാണ് താമസിക്കുന്നത്?
ഈ വീട്ടിൽ തന്നെ
ഓഹോ. ഇവിടെ ഒത്തിരി ഒത്തിരി വീടുകൾ ഇങ്ങനെ കാലി കിടക്കുന്നുണ്ടല്ലോ.
ഉണ്ട്.
അവിടെയൊക്കെ ആളുകളുണ്ടായിരുന്നാണോ?
പിന്നെ ഇവിടേക്ക് ആൾ താമസം ഉണ്ടായിരുന്നു.
ആ
ആനയെ പേടിച്ചിട്ട് ആരും ഇവിടെ നിൽക്കലില്ല, എല്ലാം ഒഴിവാക്കിപ്പോയി.
ആ എല്ലാവരും ഒഴിവാക്കിപ്പോയി.
പിന്നെ ഞാനിവിടെ പട്ടയം കിട്ടിയതിന് ശേഷം ഇവിടുന്ന് എങ്ങോട്ടും ഞാൻ പോയിട്ടില്ല.
ആ ഓഹോ ഹോ.
ഞാനിവിടെ തന്നെ താമസിക്കുന്നുണ്ട്.
ആണല്ലേ?
പിന്നെ 2024 ഏപ്രിൽ 28-ാം തീയതി എൻ്റെ വീട്ടിലേക്ക് വെള്ളം കൊണ്ടുവരണ പൈപ്പ് ഇട്ടിട്ടുണ്ട്.
ആ
ആ പൈപ്പ് നോക്കി പോകുമ്പോൾ തന്നെ കാട്ടാന ഓടിച്ച്, ആ, എന്നെ ഓടിച്ച്.
ചേട്ടനെ ഓട്ടിച്ച്. ആ
അന്നേരം തന്നെ അടുത്തുള്ള ആൾക്കാർ ഓടി വന്ന് എന്നെ പിന്നെ ആദ്യം പേരാവൂർ ആശുപത്രിയിൽ കൊണ്ടുപോയി.
ആ ആ
പിന്നെ അവിടുന്ന് തലശ്ശേരി ആശുപത്രിയിലേക്ക് മാറ്റി.
ആ ആന തട്ടിയോ?
ആന എൻ്റെ പുറകെ തന്നെ ഓടി.
ആ
പിന്നെ പെട്ടെന്ന് ഞാൻ എടുത്ത് ചാടി.
ആ
എൻ്റെ കാലിൻ്റെ ഉപ്പുറ്റി പൊട്ടി.
ഓഹോ.
ആ, ഇത് അതാണ് ഈ വള്ളിച്ചെരുപ്പ് ഞാൻ ഇടാതെ ഈ ബൂട്ട് മാത്രം.
ആ ഇടുന്നല്ലേ?
ആ, ഇതാ 3 കമ്പിയിട്ടുണ്ട്.
ഓ, ഇവിടെ കമ്പ്യൂട്ടർ ഉണ്ടല്ലോ.
ആ,
ഓഹോ ഹോ ഹോ. ആ പറഞ്ഞോ.
തലശ്ശേരിയിലെ ഡോക്ടർ എന്നെ ഈ കമ്പിട്ടത്.
ആ ആണല്ലേ. ഇപ്പോൾ എങ്ങനെയാട്ടാ ഇവിടെ ബാക്കിയുള്ളവരൊക്കെ ഒഴിഞ്ഞു? ഇപ്പോൾ ചേട്ടൻ മാത്രമേ ഇവിടെ താമസിക്കുന്നുള്ളൂ?
ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ, ഒറ്റ വീടേ ഉള്ളൂ.
ഒരു വീടേ ഉള്ളൂ. പക്ഷെ വീടുകൾ കുറേ എണ്ണം കിടക്കുന്നുണ്ട്. ആ താമസക്കാരൊരാൾ
വീടുകളുണ്ട്, പക്ഷെ ആൾ താമസമില്ല.
ആ എവിടെയില്ല.
ഇല്ല.
ഓ, അപ്പോൾ ഇവിടെ ഈ വരുന്ന വഴിക്ക് തന്നെ ഒരു വല്ലാത്തൊരു വഴിയല്ലേ ഇത്?
ആ,
ഇത് ഞാനിതിലെ കടന്നു വന്നപ്പം തന്നെ പേടിച്ചാട്ടോ ഇങ്ങോട്ട് വന്നേ. ഇതുപോലെ നിൽക്കുന്ന പുല്ലൊക്കെ ആനകൾക്കും മറ്റെല്ലാ ജീവികൾക്കും സൗകര്യമാട്ടോ ഇതിങ്ങനെ നിൽക്കുന്ന. അപ്പോൾ ഈ വീട്ടിൽ അപ്പോൾ ഇവരൊക്കെ അപ്പോൾ ഈ സ്ഥലം ഉപേക്ഷിച്ച് പോയതാ?
എല്ലാവരും ഉപേക്ഷിച്ച് പോയതാ.
ആദായം ഒന്നും എടുക്കുന്നില്ല
ആകെ ആരും വരുന്നില്ല.
ആണല്ലേ?
ഇല്ല.
ഓ, എല്ലാവരും മടുത്തിട്ട് പോയില്ലേ?
ആ, എല്ലാവരും മടുത്തിട്ട് പോയി.
ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഒരു 3:30 4 മണി ആറായല്ലോ.
ആ,
ഈ പകൽ സമയത്ത് ഇവിടെ ആന വരാറുണ്ടോ?
പകൽ സമയത്ത് ചിലപ്പോൾ ഉച്ചക്കൊക്കെ വരും.
ആ
ആ വെള്ളം കുടിക്കാൻ വേണ്ടി അവിടെ തോടുണ്ട്, അത് വെള്ളം കുടിക്കാൻ വരും.
ആ ആ
അങ്ങനെ ഞാൻ പൈപ്പ് നോക്കി പോയപ്പോഴാണ് എന്നെ ഉപദേശിച്ചത്.
ചേട്ടൻ എത്ര മണിക്കാണ് ഉപദ്രവിച്ചത്?
2 മണിക്ക്.
ഓ, 2 മണിക്ക്.
ആ, ഉച്ചയ്ക്ക് 2 മണിക്ക്.
അപ്പം ഈ സമയത്തൊക്കെ നമ്മളിവിടെ നിൽക്കുമ്പോൾ പേടിക്കണം അല്ലേ?
ആ, ഞാൻ പിന്നെ ഇങ്ങനെ ദൈവത്തിൻ്റെ ഒരു സത്യം കൊണ്ട് മാത്രം ഞാൻ ഇവിടെ ജീവിക്കുന്നു മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
മറ്റുള്ളവരാരുടെയും സഹായമൊന്നുമില്ല.
ചേട്ടൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എനിക്ക് 2 മക്കൾ.
ആ
എൻ്റെ മോള് പിന്നെ TCC 3-ാം വർഷം ഡിഗ്രി ബത്തേരി പഠിക്കുന്നു.
ആ ആ ആ
ഈ വർഷം അവളെ പഠിത്തം കഴിയും.
ആ ബാക്കി നിങ്ങൾ ഭാര്യയും ഭർത്താവും മാത്രമേ ഉള്ളൂ, മക്കളൊക്കെ പുറത്തല്ലേ?
ആ ആ
പിന്നെ കഴിഞ്ഞ ദിവസം എന്താ ഇവിടെ സംഭവിച്ചേ?
കഴിഞ്ഞ ദിവസം രാത്രി ഏകദേശം ഞാൻ മോള് വന്നായിരുന്നു.
ആ
പിന്നെ മോള് വന്നിട്ട് അപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. ഏകദേശം ഒരു 2 മണി, രാത്രി ഒരു 2 മണിയായി. അപ്പോൾ വൈരം കേൾക്കുന്നുണ്ട്, ഒച്ച കേൾക്കുന്നുണ്ട്.
വൈരെന്ന് പറഞ്ഞാൽ ചിന്നമ്പിളി. ചിന്നമ്പിളി. ആ ആ ആ
ഒച്ച കേൾക്കുമ്പോൾ ഇങ്ങനെ കൂക്കി വിളി മാത്രമേ ഞാൻ കേൾക്കുന്നുള്ളൂ.
ആ
അപ്പോൾ ഞാനും പെണ്ണുങ്ങളും പിന്നെ ഇറങ്ങി. അപ്പോൾ ആന കൂ എന്നുള്ളൊരു കൂക്കൽ മാത്രമേ ഉള്ളൂ.
ആ
പിന്നെ പിറ്റേന്ന് രാവിലെ ഞാൻ അറിയുന്ന ഫോറസ്റ്റുകാർ അവിടെ വണ്ടി വെച്ചായിരുന്നു, അവർ കിടന്നുറങ്ങിയെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
ആ ഉം ഉം ആ
പിന്നെ ഇന്ന് രാവിലെ forest വണ്ടി ഇവിടെ എത്തിയായിരുന്നു. എന്നോട് ഒന്നും ചോദിക്കലുമില്ല.
ഉം
പക്ഷെ അവർ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലെല്ലാം കയറിയിരിക്കും, കുറേ സമയം ഇരുന്നിട്ട് ഒക്കെ പോവും.
അല്ലേ? ആ ഹോ ഹോ.
ആ, എന്ത്
ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നിട്ട് ഇവിടെ എന്തെങ്കിലും നാശനഷ്ടം ഉണ്ടാക്കിയോ?
ഇവിടെ നാശനഷ്ടം, ആ വീട് കുത്തി പൊളിച്ചു.
വീട് കുത്തിപ്പൊളിച്ചു. ഓ
ആ, പിന്നെ എൻ്റെ വീട്ടിൻ്റെ ബേക്കിൽ പിന്നെ അവിടെ ഒരു കശുമാവുണ്ട്.
ആ
അതിൽ ആന കയറി വരുമ്പോൾ മോള് വിളിച്ചു, അച്ഛാ ആന ഇതാ വരുന്നുണ്ടെന്നുള്ളത്.
ആ
അപ്പോൾ ഞാൻ ഈ തെരുവയുടെ പുല്ലിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാത്രി ഏകദേശം ഒരു 2, 2:30 3 മണി ഏകദേശം.
ആ അതെത്ര മണിക്ക്? അതെത്ര മണിക്ക്? ഓഹോ. രാത്രി അപ്പോൾ ചേട്ടൻ തെരുവ ചെത്താൻ പോയാ? അല്ല അല്ല, പകല് ചെത്ത് വെച്ച് എന്നിട്ട് വെച്ച് ചേട്ടൻ തെരുവ എടുക്ക എന്താ ഇതാക്കാനാ, മാറ്റാനാ?
ഇല്ല, അത് ഞാൻ ആദ്യം കെട്ടി വെച്ചത് അല്ലെന്നേ, ഈ പുല്ലില്ലേ, അത് പുല്ലിങ്ങനെ വെട്ടിയിട്ട് ഞങ്ങൾ ഈ ചൂട്ട ഇങ്ങനെ കത്തി വെക്കുക.
ആ ആ
ആന വരുമ്പോൾ കത്തിക്കാന്നുള്ള വേറെ ഒന്നില്ലല്ലോ.
ഓ, അങ്ങനെ വേറെ ഒന്നുമില്ല. അതെ അതെ, വേറെ മാർഗമൊന്നുമില്ലല്ലോ.
അപ്പോൾ ഞാനത് കത്തിച്ചപ്പോൾ ആന അത് വഴി അങ്ങോട്ട് പോയി, അതിലങ്ങ് കയറിപ്പോയി.
അങ്ങനെ പോയി, ആ വഴി അങ്ങനെ പോയി. ഓ, വീടിൻ്റെ പുറകിൽ കൂടെ.
ആ,
ആ അപ്പോൾ അതിന് മുന്നെയാണ് ഈ വീട് തകർത്തത് അല്ലേ?
ആ ആ പിന്നെ ഇതിന് മുമ്പ്
ആ വീട് തകർത്തൊന്ന് കാണിച്ചു തരാമോ? ആ ആ
2018 എൻ്റെ ആന ഓടിച്ചെൻ്റെ കൈ പൊട്ടി.
ആ ആ
അന്നത്തെ റേഞ്ച് ഓഫീസറ് പിന്നെ മധുസൂദൻ സാറായിരുന്നു.
ഉം ഉം
kottiyoor റേഞ്ച് ഓഫീസർ മധുസൂദൻ സാറായിരുന്നു.
ആ ഉം
അതിൽ ആ മധുസൂദൻ സാറ് എനിക്ക് 10,000 രൂപ ആനുകൂല്യമായിട്ട് എനിക്ക് അനുവദിച്ചായിരുന്നു മധുസൂദൻ സാറ്, റേഞ്ച് ഓഫീസറ്.
ഉം ഉം ഉം
അത് ഇരിട്ടിലെ ഡെപ്യൂട്ടി സാറ് അതില്ലാതാക്കി കളഞ്ഞു.
ഉം
അവർ തന്നെയാണ് എന്നെ വണ്ടിയിൽ കൊണ്ടുപോയതും വാച്ചർമാർ അടക്കമാണ് എന്നെ തലശ്ശേരി കൊണ്ടുപോയിട്ട് എൻ്റെ കൈക്ക് പ്ലാസ്റ്റിടുന്നത്.
ഉം ഓ
മധുസൂദൻ സാറ് എനിക്ക് 10,000 രൂപ എനിക്ക് അനുവദിച്ചായിരുന്നു.
ഉം
ആ ഇരിട്ടിയിലെ ഡെപ്യൂട്ടി ഓഫീസറാണ് ആ പൈസ ഇല്ലാണ്ടാക്കി കളഞ്ഞത്.
ഉം ഉം. അതിൻ്റെ കാരണം എന്താ?
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അയാളോട് മാത്രം നമ്മൾ അന്വേഷിച്ചു.
ആ ആ
അപ്പോൾ പല ആൾ ഇവിടുത്തെ ആൾക്കാർ പോയി ചോദിച്ചു. ചോദിച്ച നേരം അയാൾ അങ്ങനത്തെ ഒരു വിഷയങ്ങളില്ല എന്ന് പറഞ്ഞു.
ഉം ഉം. ഈ വീടാണ് തകർത്തത് ചേട്ടാ?
ആ, ഈ വീട്
ഇത് ഇതിൻ്റെ ആൾ താമസമില്ല അതല്ലേ?
ആ
ഇത് അങ്ങനെ തകർക്കാൻ ഇല്ല, ഇങ്ങനെ വീടിനിട്ട് വന്ന് കുത്താനുള്ള കാരണം എന്താ? എന്താ ഇതിൻ്റെ അകത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, അതിനകത്ത് ആരുമില്ല,
വെറുതെ കുത്തിയതാ? അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നോ? എന്തെങ്കിലും തിന്നാനെടുക്കാനോ അങ്ങനെ എന്തെങ്കിലും?
എന്തെന്നറിയില്ല.
ആ
ഇതിനിടയ്ക്ക് ആ തൊട്ടപ്പുറത്തെ പിന്നെ ഒരു വീടിൻ്റെ വാതിൽ കുത്തി പൊളിച്ചു.
ആ ഇതാരുടെ ഈ വീട്? വെള്ളി എന്ന് പറഞ്ഞാലേ അല്ലേ?
ആ വെള്ളി
അവരൊക്കെ ഇപ്പോൾ ഇവിടെ ഇല്ല?
ഇല്ല, പുള്ളി ആരും മരിച്ചുപോയി.
ഓ ഹോ ഹോ ഇതാണല്ലേ. ഇതാ ഈ സംഭവം കേട്ടോ, ആണ് തകർത്തേക്കുന്നത്. ഇതൊരു ഭിത്തി അങ്ങ് കളഞ്ഞല്ലേ?
ആ
നമുക്കിതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഒരു ദൃശ്യം കൂടെ കാണാം. നമുക്കിവിടെ നിന്ന് നോക്കിയാൽ ഈ പ്രദേശം കാണാം കേട്ടോ. ഇവിടെ ഈ കാണുന്ന വീടുകളിലുണ്ടല്ലോ, ഒറ്റ വീടുകളിലും ആളില്ല കേട്ടോ. ഒരിടത്തും ആളുകളില്ല, എല്ലാം കാലിയായിട്ട് കിടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആരും ഇല്ല കേട്ടോ ഈ പ്രദേശത്ത്. ഈ ഒരു വീട്, ഈ ഒരു ചേട്ടൻ്റെ ഈ ഒരു വീട് മാത്രമേ ഉള്ളൂ. ചേട്ടൻ്റെ വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാം കേട്ടോ. ഇങ്ങനെയാണ് വീടിൻ്റെ ഉൾവശം കിടക്കുന്നത്. ഒറ്റ തട്ടിന് തന്നെ ആ ഇത് തന്നെ പോയിട്ടുണ്ടാവും. എന്താണ് ആനയെ പ്രകോപിച്ചത് എന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും വീട് തകർത്തിരിക്കുക കേട്ടോ. ആളുമില്ല, വീടും നശിപ്പിച്ചു. ഇതാണ് ഇവിടുത്തെ ഒരവസ്ഥ കേട്ടോ.
സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒറ്റയ്ക്ക് വലിയ ബുദ്ധിമുട്ടല്ലേ? അതിനെ ഒച്ച വെക്കുന്നത്
അതവർ തുണി അലക്കുന്നത് അപ്പുറത്തെ കുന്നിൻ്റെ മുകളിൽ.
തുണി അലക്കുന്നല്ലേ? ഇങ്ങോട്ട് ഇവിടെ വന്നോ. ഒറ്റയ്ക്ക് വലിയ കഷ്ടപ്പാടല്ലേ ഇവിടെ?
ഭയങ്കര കഷ്ടപ്പാടാണ് എനിക്ക്.
ആണല്ലേ?
ആ, ഞാൻ ഒറ്റയ്ക്ക് മാത്രമേ ഇവിടെ താമസമുള്ളൂ.
ഓ
രാത്രി ആര് വിളിച്ചാലും ഒരു വണ്ടി പോലും ഇവിടെ വരില്ല.
അതെ അല്ലേ?
ആ, എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലും തന്നെ ഇവിടെ ഞങ്ങൾ കഷ്ടപ്പെടുമെന്നല്ലാണ്ട് വേറെ നിവൃത്തിയൊന്നുമില്ല.
ഓഹോ. ഇവിടെ ഇങ്ങോട്ട് വണ്ടി എത്തിപ്പെടാനൊക്കെ ആരും വരികയല്ല ഈ സ്ഥലത്ത്?
ആരും വരില്ല. 6 മണി കഴിഞ്ഞാൽ പിന്നെ keezhpally ടൗണിൽ നിന്ന് ഒരു വണ്ടി ഇങ്ങോട്ട് വരില്ല ആനേനെ പിടിച്ചിട്ട്.
ഇങ്ങോട്ട് വരികയല്ല. അതാണ് നിങ്ങൾ ഏറ്റവും ബുദ്ധിമുട്ടുന്നൊരു കാര്യം അതിനല്ലേ?
ആ,
എന്തായാലും ആവശ്യത്തിന് ആരെങ്കിലും ഒന്ന് വിളിച്ചു കഴിഞ്ഞാലേ. പിന്നെ ഈ ചുറ്റും പ്രദേശത്ത് ആരും ആളുകളും ഇല്ലാത്തതുകൊണ്ട് അതിലും ബുദ്ധിമുട്ടല്ലേ?
ഇപ്പോൾ ഒരു സുഖം ഒരു മനുഷ്യനുമില്ല. ആ, ഞാൻ വളരെയേറെ കഷ്ടപ്പെടുന്നുണ്ട്.
എന്തായാലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ.
അതിൽ എന്തെങ്കിലും ഒരു സഹായമോ നടപടി എന്തെങ്കിലും സർക്കാർ ചെയ്ത് തന്നെങ്കിൽ രക്ഷപ്പെടാൻ കഴിയൂ. അല്ല ഞങ്ങളെങ്ങനെ ജീവിക്കും ഇവിടെ? ഈ ആനക്കാട്ടിൽ എങ്ങനെ ജീവിക്കും? ഒരു വൈദ്യുതി പോലും എനിക്ക് ഇങ്ങോട്ട് എത്തിക്കാൻ കഴിയുന്നില്ല.
കറണ്ടില്ലേ ഇവിടെ?
കറണ്ട് ഇങ്ങോട്ട് എത്തിക്കാൻ കഴിയുന്നില്ല. ആര് എങ്ങനെ ഞാൻ എന്ത് ചെയ്യും? ആ കാട്ടാന ഓടിച്ച് എൻ്റെ കാല് പൊട്ടി.
അപ്പോൾ ഈ വീട്ടിൽ ചേട്ടന് കറണ്ടില്ലെന്ന് പറഞ്ഞേ?
ആ,
പക്ഷേ ഈ മെയിൻ സ്വിച്ചൊക്കെ കാണുന്നുണ്ടല്ലോ, അതിനകത്തൊന്നും കറണ്ട്
അത് ഇതാക്കുന്ന കോണ്ടാക്റ്റുകാരൻ പിറ്റാക്കെന്ന് മാത്രമേ ഉള്ളൂ.
മെയിൻ സ്വിച്ചൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടല്ലോ, കറണ്ട് ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ, ഇല്ല
അയ്യോ, അത് ഭയങ്കരമാണല്ലോ. ഞാൻ വിചാരിച്ചു ഇവിടെ എല്ലാവർക്കും കറണ്ട് ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് കേട്ടോ.
ഇല്ല. എന്താ ചെയ്യുക? ഒരു പാർട്ടിക്കാർ ഇങ്ങോട്ട് വോട്ടിന് മാത്രം വരും. വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും വരും. പക്ഷേ എന്തെങ്കിലും ആപത്ത് വന്നു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയക്കാരൻ ഇങ്ങോട്ട് വരില്ല. ഒരു പാർട്ടിക്കാരൻ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കൂല. രാത്രി വലിയ വയറുവേദന വന്നാൽ ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് എങ്ങോട്ടാണ് പോകേണ്ടത്? ഇപ്പോൾ കാട്ടാനെ ഓടിച്ച് എൻ്റെ കൈ കാല് പൊട്ടി. ആരെങ്കിലും സഹായിക്കുന്നുണ്ടോ? റേഞ്ച് ഓഫീസിൽ നിന്ന് അപേക്ഷ വെച്ചപ്പോഴത്തേന് റേഞ്ച് ഓഫീസർ എന്നോട് വിളിച്ച് പറയുകയാണ്, സർക്കാർ ആശുപത്രിയിൽ നിന്നല്ലേ നിനക്ക് ചികിത്സ തന്നത്, ഞാനും സർക്കാരാണെന്ന് പറഞ്ഞിട്ടാണ് ആ പൈസ എനിക്ക് തള്ളിക്കളഞ്ഞത്. എൻ്റെ മക്കളെ എങ്ങനെ പോറ്റാനാ ഈ കൈ കാലൊടിഞ്ഞ ഞാൻ? എൻ്റെ മക്കൾ രേവതി TCC 3ാം വർഷ ഡിഗ്രി ബത്തേരി ചെലചേരി കോളേജിൽ പഠിക്കുന്നു. ആ മോളെ ഞാൻ എങ്ങനെ പഠിപ്പിക്കും? ഇതിനെന്തെങ്കിലും സർക്കാർ ചെയ്യുന്നുണ്ടോ? എന്തുകൊണ്ടാണ് സർക്കാർ ഇതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാത്തത്? വോട്ടിന് മാത്രം വരും, വോട്ട് ചെയ്യണം വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ആപത്ത് വന്നാൽ ഏതെങ്കിലും രാഷ്ട്രീയക്കാരനുണ്ടോ ഇവിടെ? ഒരു രാഷ്ട്രീയക്കാരനും ഇല്ല.
കേന്ദ്ര സർക്കാർ ഇഷ്ടംപോലെ സൗജന്യം നൽകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. കേരള സർക്കാർ എന്തുകൊണ്ട് പാവങ്ങളെ രക്ഷിക്കാത്തത്? ഈ പാവപ്പെട്ട പണിയൻ എന്താ ചെയ്യേണ്ടത്? ഈ പാവപ്പെട്ട പണിയനായ ഞാൻ എന്താ ചെയ്യേണ്ടത്? കേന്ദ്ര സർക്കാർ ഇഷ്ടംപോലെ ആനുകൂല്യം നൽകുന്നുണ്ട് ആദിവാസികൾക്ക്. ഈ പണിയൻ എന്താണ് ചെയ്യുന്നത്? സർക്കാർ എന്തെങ്കിലും ഒരു ആനുകൂല്യം കൊടുക്കുന്നുണ്ടോ? ഡോക്ടർ അംബേദ്കർ എഴുതി വെച്ച, ഇന്ത്യൻ ഭരണഘടന എഴുതിയ ആ ഡോക്ടർ അംബേദ്കർ എഴുതി വെച്ചില്ലേ, വെള്ളവും വെളിച്ചവും ഇല്ലാത്ത കുറേ മനുഷ്യർ ഈ ജനങ്ങളിലുണ്ട്, ഈ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. ആ ഇന്ത്യൻ ഭരണഘടന എന്തുകൊണ്ട് സർക്കാർ നടപ്പിലാക്കാത്തത്? പ്രൊവിഡന്റ് ഫണ്ട് ഇഷ്ടം പോലെ ഇല്ലേ? എന്തുകൊണ്ട് ചെയ്യാത്തത് അത് സർക്കാർ? സർക്കാർ എത്രയും പെട്ടെന്ന് അതിൻ്റെ നടപടി എടുത്തേ മതിയാവൂ.
ഇപ്പം നമ്മൾ നിൽക്കുന്ന ഇപ്പം ഈ കണ്ട ആ പൊളിഞ്ഞ വീടിൻ്റെ തൊട്ട് താഴെയുള്ള പ്രദേശത്താട്ടോ. ഇതേപോലത്തെ പുല്ലാണ് ഇവിടെ കംപ്ലീറ്റ്. അതിനപ്പുറത്തോട്ട് കാട് പിടിച്ച് കിടക്കുകയാണേ. ആളുകൾ എങ്ങനെ ഇവിടെ താമസിക്കുമെന്ന് എനിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ടോ ഇങ്ങനെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്തൊക്കെ ഒരു ആന നിന്നാൽ എങ്ങനെ അറിയും? ഈ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര ആനച്ചൂരൊക്കെ പല സ്ഥലത്തുനിന്നും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഞാൻ വന്ന വഴി ഞാൻ കാണിച്ചു തരാം. ഈ ഒരു വഴിക്കാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഇഷ്ടംപോലെ വീട് കണ്ടപ്പോൾ ഞാൻ സമാധാനിച്ചു, വീടുണ്ടല്ലോ. നോക്കുമ്പോൾ പല വീടിനും വാതിലൊന്നുമില്ല. പിന്നെ അത് കാരണം എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ താമസിക്കുന്നില്ല, വെറുതെ ഇട്ടിരിക്കുകയാണ്, കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ഇതേപോലെ കിടക്കുകയാണ് മൊത്തം വീടുകൾ. ഇത് ഇഷ്ടംപോലെ വീടുകളുണ്ട് ഇതിലെ, ഒന്നിലും താമസക്കാരില്ല. ഇതാണ് ഇവിടുത്തെ ഒരു സ്ഥിതി കേട്ടോ. ഈ ചേട്ടന് കൂട്ടായിട്ട് ഈ ഒരു കാവൽനായ മാത്രമുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. വലിയൊരവസ്ഥ തന്നെ കേട്ടോ. അവിടുത്തെ ചേട്ടൻ്റെ ചേച്ചി അവിടെ നിന്നിങ്ങനെ നോക്കുന്നുണ്ട്. കാരണം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്താ എപ്പോഴാണ് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നോക്കി നിൽക്കുന്നതാണ് കേട്ടോ. കാരണം ഇവർക്ക് ഇവർ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ. മറ്റൊരാളെ സഹായത്തിന് വിളിക്കാൻ ഈ പ്രദേശത്ത് ആരുമില്ല. ഒരു മൊബൈലിന് ഞാൻ നോക്കിയിട്ട് ഇവിടെ റേഞ്ച് പോലും കിട്ടുന്നില്ല. എങ്ങനെ ഈ മനുഷ്യരിവിടെ താമസിക്കുന്നത്? ഒരു വല്ലാത്ത അവസ്ഥ തന്നെ കേട്ടോ. നമുക്കൊക്കെ ഈ ഗതി വരണം എങ്കിലേ നമുക്കതിൻ്റെ ഒരു വിഷമം മനസ്സിലാവുള്ളൂ. ഞാനിവിടെ നേരിട്ട് വന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പറഞ്ഞത്. ആ ചേട്ടൻ പറയുന്നത് പറയുന്നിടത്തോളം പറയട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മളവരെ തടസ്സപ്പെടുത്തേണ്ട കാര്യമില്ല. അവരുടെ ഒരു ഫ്രസ്ട്രേഷനും അവരുടെ വിഷമവും ദേഷ്യമൊക്കെയാണ് അവരാ പറഞ്ഞ് തീർക്കുന്നത്. പറയട്ടെ, അങ്ങനെയെങ്കിലും അവർക്കൊരു ആശ്വാസം കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, അങ്ങനെയെങ്കിലും അതാണല്ലോ ഒരു മര്യാദ എന്ന് പറയുന്നത്. അതുകൊണ്ട് അതൊക്കെ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് ഇവിടെ വന്നപ്പോൾ കണ്ടൊരു സ്ഥിതി. ഇതുപോലെ തന്നെ തൊട്ടപ്പുറം ഫോറസ്റ്റുകാർക്ക് നേരെയും കാട്ടാന ഓടിച്ചെന്നു. ഒരു മോഴയാനയാണെന്നാണ് കേട്ടത്. ഒരു വെയിറ്റിംഗ് ഷെഡും കാര്യങ്ങളൊക്കെ തകർത്ത് അദ്ദേഹം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ആന അദ്ദേഹത്തെ ചവിട്ടുവാനൊക്കെ ശ്രമിച്ചെന്നാണ് പറഞ്ഞു, പക്ഷേ ചവിട്ട് കൊണ്ടില്ല എന്നൊക്കെ അറിയുന്നു. ഏതായാലും അതിനെക്കുറിച്ച് ഇനി ഇപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സ്ഥലം കൂടെ കണ്ട് അതും കൂടെ ഒന്ന് കാണാം കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസങ്ങൾ ഇന്നലെയും മിനിങ്ങാന്നുമായിട്ട് നടന്ന സംഭവങ്ങളാണ് ഇതെല്ലാം കേട്ടോ.
ഇങ്ങ് വാ, എടുത്തോട്ട് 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 എടുത്തോട്ട്.
ഇവിടെ എത്തിയാൽ മതി. ഇങ്ങോട്ടാ.
ആ,
നമ്മളിപ്പോൾ അവിടുന്ന് ആ ചേട്ടനെ കൂട്ടിക്കൊണ്ട് നമ്മൾ ഇവിടം വരെ വന്നിരിക്കുകയാണ്. തൊട്ട് പുറത്തിറങ്ങിയതാ ഈ ഇതിൽ ഈ റോഡുള്ള പ്രദേശത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഇവിടുന്ന് പട്ടി നിൽക്കുന്ന അവിടുന്ന് ഉള്ളിലേക്കുള്ള ആ വഴിക്കാണ് നമ്മൾ ഇപ്പോൾ വന്നത്. അവിടുന്ന് ഇങ്ങോട്ടാണ് ആ റോഡ്. അവിടെ നേരെ പുറത്തിറങ്ങിയതാ ഈ ഒരു ഭാഗത്ത്. അധികം ദൂരമൊന്നുമില്ല കേട്ടോ, ഒരു 100, 150, 200 മീറ്റർ അടുത്തുള്ളൊരു പ്രദേശമാണ്. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട് ഉണ്ടായിരുന്നു. അത് ആന ആക്കി വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ആനയുടെ കാൽപ്പാടൊക്കെ നമുക്കിവിടെ കാണാം കേട്ടോ. ഇതൊക്കെ ഒരാനയാണ്. ഇതുണ്ടോ ഇതുണ്ടോ വെയിറ്റിംഗ് ഷെഡൊക്കെ തകർത്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇവിടെയൊക്കെ ഇപ്പോൾ ആളുകൾ താമസമില്ലാണ്ട് കാട് പോലെ ആയി കേട്ടോ, ആ രീതിയിലായിട്ടുണ്ട്. പക്ഷെ ഇപ്പുറത്തെ സൈഡിലൊക്കെ കുറച്ച് താമസക്കാരൊക്കെ ഉണ്ട്. ചേച്ചിയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ചെറിയ. ചെറിയ.
ചെറിയ. ഇത് ഈ വെയിറ്റിംഗ് ഷെഡ് എന്നാ തകർത്തപ്പോഴാ?
ഒരു 12 മണിയായിരിക്കണം രാത്രി.
ആണല്ലേ, മിനിയാന്ന് രാത്രി.
ആ മിനിഞ്ഞാന്ന് രാത്രി.
അതെ, എന്താ സംഭവം? എന്താ അത്? വെറുതെ ഒരു കാരണം?
സംഭവം അന്നും ഫോറസ്റ്റുകാരുണ്ടായിരുന്നു ഇവിടെ.
ആ
അവർ എനിക്കൊന്നും വണ്ടിക്കകത്ത് കടന്ന് ഉറങ്ങിയോ ഒന്ന് ഇരുന്നോ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
ആ ആ
വണ്ടി ഇവിടെ ഉണ്ടായിരുന്നു. അവരെ കാർച്ചും കൂച്ചും കേട്ടോണ്ടാണ് ഞങ്ങൾ അറിഞ്ഞത്.
അവരെ ഓടിച്ചാ?
ആ അവർ വണ്ടി ആയിരുന്നു.
ആ
അന്നേരം എനിക്ക് അന്നേരം ഇത് ഈ താർപ്പായി കളഞ്ഞില്ലായിരുന്നു.
ആ
അന്നേരം ഇതിൻ്റെ അകത്ത് കയറി ഇവരിരുന്നായിരുന്നു.
ഓ ഹോ ഹോ.
ഓ അന്നേരം ആന വന്നു.
അവർ ഇതിൻ്റെ അകത്തിരിക്കുമായിരുന്നു.
ആ വണ്ടിയിലും ഉണ്ടായിരുന്നു, ഇതിനകത്തും രണ്ടുപേരുണ്ടായിരുന്നു അന്ന്.
ആ ഓഹോ, ഇതിൻ്റെ അകത്തിരിക്കുമായിരുന്നു. അപ്പോൾ ആന വന്നിട്ട് ആ ഇവരോടല്ലേ?
ആ ഇവർ കണ്ടില്ലായിരുന്നു, ആന വരുന്നത് കണ്ടില്ല.
ഓ ഓ ഹോ ഹോ.
ഇത് വന്ന് പറിക്കുമ്പോഴത്രേ കാണുന്നത്.
അതെ.
അവരെ അന്ന് എന്തോ ഒരു ഭാഗ്യം. അവരെ
ആർക്കെങ്കിലും പരിക്കുണ്ടോ?
ഇല്ല, പരിക്കത്ര കാര്യമായിട്ട് പരിക്കൊന്നുമില്ല.
ഇല്ല അല്ലേ?
ആ അവരൊക്കെ ആർച്ചയും കൂച്ചി എൻ്റെ അമ്മ ഞങ്ങൾ ഓർത്ത ആരെയോ ശരിയാക്കി ഞങ്ങൾ ഓർത്തത്.
ആണല്ലേ? ഇത്രയും ഭയങ്കര പ്രശ്നമായിരുന്നല്ലേ?
അത്രയും ഭയങ്കര പ്രശ്നമായി.
ഇവിടെ ഇപ്പം നിങ്ങളുടെ പറമ്പിൽ കൂടെയൊക്കെ ദിവസം വരുന്നുണ്ടാവൂലേ?
പിന്നെ നമ്മുടെ പറമ്പിൽ കൂടെ നമ്മുടെയൊക്കെ പ്ലാവിലൊരു 10-50 ചക്കയുണ്ടായിരുന്നു. അതെല്ലാം മുഴുവൻ കളഞ്ഞു, കവുങ്ങ് കളഞ്ഞു, എല്ലാം പോയി.
തീർന്നല്ലേ? അല്ലേ?
നമ്മളെ പറമ്പിൽ എന്നും കയറി വരുന്നുണ്ട്.
അല്ലേ? ഇവിടെ ഈ കാണുന്ന വീടാ ചേച്ചിയുടെ വീടല്ലേ?
ആ ഈ വീട്,
ഇതിൻ്റെ അങ്ങോട്ട് അപ്പുറത്തോട്ടൊക്കെ വീടുണ്ടോ?
ആ ഇതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ വീടുണ്ട്, ഇതിൻ്റെ മേലെ വീടുണ്ട്, ഇത് വീടുണ്ട്.
വിളിച്ച വിളി കേൾക്കാൻ ആളുണ്ടോ ഈ ഭാഗത്തൊക്കെ?
ഇതിപ്പോൾ ആളില്ല ഇവിടെ.
നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ആവശ്യം വന്നാൽ
വിളിച്ച വിളി വെക്കുന്ന പിന്നെ അപ്പുറത്തുണ്ട് ആ ഒരു വീട്.
ഒരു വീടുണ്ടല്ലേ? അല്ല, ആ ചേട്ടനൊക്കെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് പറഞ്ഞു.
ആ ഈ ചേട്ടൻ ഇവർ ഒറ്റയ്ക്കല്ലേ?
ഒറ്റയ്ക്ക് താമസിക്കുന്നത് പറഞ്ഞു. അതാ ഞാൻ ചോദിച്ചേ അടുത്തൊക്കെ ആളുണ്ടോയെന്ന്.
ആ
വലിയ അവസ്ഥ തന്നെ.
എൻ്റെ അമ്മ ഞങ്ങൾ വലിയ അവസാനം പിന്നെ എങ്ങനെ ഞങ്ങളിവിടെ ജീവിക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ ഓർക്കുക. എന്താ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഒരു നമ്മൾ ഒരു പണി കിട്ടാൻ ഒരു സാധനം ഉണ്ടാകുന്നില്ല.
വീടിന് നേരെയൊക്കെ ആക്രമണം ഉണ്ടായിട്ടുണ്ടോ?
വീടിന് നേരെ ഇപ്പം അപ്പുറത്തൊരു വീട് പൊളിച്ചില്ലേ ഇവർ.
ആ, വിളിച്ചാൽ ഞാൻ കണ്ടായിരുന്നു.
ആ പിന്നെ നമ്മളെ ഒരു വീടിൻ്റെ വാതിൽ ചവിട്ടി പറിച്ച് അങ്ങനെ കളഞ്ഞു.
അല്ലേ?
ആ ഇത് പുതിയ വീട്.
ശരിക്കും പറഞ്ഞാൽ ഒരു കുത്തിനുള്ളല്ലേ വീടൊക്കെ?
ആ ഒരു മുത്തിനേ ഉള്ളൂ. അങ്ങനെയൊക്കെ ഇവിടുത്തെ പ്രശ്നം. പിന്നെ നമ്മളെന്ത് ചെയ്യണം? നമ്മളിങ്ങനെ ആനക്കാട്ടിൽ കൊണ്ടിട്ടേച്ചും പിന്നെ നമ്മൾ ഇങ്ങനെ ജീവിച്ചു പോണ്ടേ.
ചേച്ചിയുടെ വീട്ടിലാരൊക്കെയുള്ളേ?
ഞങ്ങൾ രണ്ടുപേരുള്ളൂ.
അല്ലേ? ഭർത്താവും. അതെ.
അതും കുറച്ച് പ്രായമായ മനുഷ്യർ.
സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ നിങ്ങൾക്ക് എവിടം വരെ പോകണം?
ഞങ്ങൾക്ക് keezhpally പോകണം,
അത്രയും ദൂരം പോകണം അല്ലേ?
അല്ലെങ്കിൽ കണിച്ചാറ് പോകണം, എത്രയും ദൂരത്തിൽ പോകണം.
ഓ, എന്താ വരുമാനമൊക്കെ എന്താ പെൻഷനായിരിക്കുമല്ലേ?
എന്ത് വരുമാനം കാണുന്നില്ല, നമുക്ക് വരുമാനം തന്നെ ഇത് ഈ കാണുന്നത്, മറ്റൊരു വരുമാനവും ഇല്ല.
എന്ത് ഇത് ഇത്
കപ്പലാണ്ടിക്ക് കപ്പലാണ്ടി ഇല്ല. മാവ് 2 മാവ് ചവിട്ടി, 3 മാവ് അതാ ചവിട്ടി.
ഇതെന്തെങ്കിലും കിട്ടുമോ ഇതിൻ്റെ അകത്ത്? എന്തെങ്കിലും കിട്ടുമോ?
എന്ത് കിട്ടാൻ? നമുക്കങ്ങനെ ഒന്നും കിട്ടാനൊന്നും ഇതില്ല. ഇവർ അക്കരെ കാണില്ല, ഇത് ഇവരെ പോലെ തന്നെ നമ്മൾ.
ഇത് കിട്ടുമല്ലേ?
ആ.
ഇതാട്ടോ നമ്മളിവിടെ വരുമ്പോൾ ഇവർക്ക് പറയാനുള്ള കാര്യങ്ങളാട്ടോ ഇപ്പോൾ ഈ കേട്ടത്. വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ് ഇവിടെയുള്ള ആളുകളുള്ളത് കേട്ടോ. ഇപ്പം നമ്മൾ ആ രണ്ട് സ്ഥലം കണ്ടു കേട്ടോ. ആ വീട് തകർത്ത ആ ഒരു ഇതും കണ്ടു, അതുപോലെ തന്നെ ഈ വെയിറ്റിംഗ് ഷെഡ് തകർത്തതും കണ്ടു. വീട് തകർത്തത് നമുക്കറിയാം, താമസമില്ലാത്ത ഒരു വീടായിരുന്നു. അതുകൊണ്ട് തന്നെ ആളപായവും കാര്യങ്ങളൊന്നും വന്നില്ല, ആളുകൾക്കൊന്നും സംഭവിച്ചില്ല. പക്ഷേ ഇതേപോലെ തന്നെ ഒരു ആളുകൾ താമസിക്കുന്ന ഒരു വീട്ടിലേക്കാണ് ഇങ്ങനെ ആന ചെല്ലുക എന്നെങ്കിൽ അപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി, അപ്പോൾ അവിടെ സംഭവിക്കുന്ന നാശനഷ്ടം വളരെ വലുതായിരിക്കും. ഇതുപോലെ തന്നെയാണ് ഇവിടെയുള്ള ആളുകൾ വളരെ പേടിച്ച് വിറച്ച് തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോൾ അവർ സംസാരിച്ച കാര്യങ്ങൾ നമ്മൾ ഈ പ്രദേശത്ത് ചെന്നപ്പോൾ നേരിട്ട് കണ്ട കാഴ്ചകളൊക്കെ നമുക്ക് മനസ്സിലായ കാര്യങ്ങളാണ്. അപ്പോൾ അവർ പറഞ്ഞതൊക്കെ അവരുടെ അനുഭവങ്ങളും കാര്യങ്ങളുമാണ്. എന്തായാലും ഇതിനൊക്കെ എത്രയും പെട്ടെന്നൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടിലേക്ക് തന്നെയായിരിക്കും കേട്ടോ ഈ മനുഷ്യരൊക്കെ പോകുന്നത്. നമുക്ക് തന്നെ കാണുമ്പോൾ സങ്കടം തോന്നും. ഇവരുടെ ഒരു അവസ്ഥ കാണുമ്പോൾ ഒരു വല്ലാത്ത ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഇവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് ഇവിടുത്തെ ഓരോ ദിവസവും ഇങ്ങനെ ഒരു പ്രശ്നം നടക്കാത്ത ഒരു ദിവസം ഇല്ലാത്തൊരു സ്ഥിതിയിലേക്കായിരിക്കുകയാണ്. ഇപ്പോൾ ഏതായാലും വീണ്ടും ഏപ്രിൽ 2-ാം തീയതി കാട്ടാനകളെ തുരത്തുന്ന പരിപാടി ഇവിടെ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അന്ന് ഇവിടെ നിരോധനാജ്ഞയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും അന്നത്തെ ദിവസം നമുക്കറിയാം, ഇനിയിപ്പോൾ ഫാമിൻ്റെ അകത്ത് തമ്പടിച്ച് നിൽക്കുന്ന, ഫാമിൻ്റെ അകത്ത് സ്ഥിരമായി തമ്പടിച്ച് നിൽക്കുന്ന കാട്ടാനകളുണ്ട്. അതിനെയൊക്കെ ഇനി തുരത്തുന്ന ഒരു പരിപാടിയാണ്. കാരണം ആന മുതൽ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ആനകളെ ഫാമിനുള്ളിൽ തമ്പടിച്ചിരിക്കുന്ന 10-40ലധികം ആനകളെങ്കിലും ഉണ്ടാവുമെന്നൊക്കെയാണ് അനൗദ്യോഗികമായിട്ട് നമുക്ക് കേൾക്കുന്നത്. അപ്പോൾ ആനകളെയൊക്കെ ഇനി ഇവിടുന്ന് പുറത്ത് ചാടിക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി വരും ദിവസങ്ങളിലായിരിക്കും നമ്മളതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കാനുള്ളത്. വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.